താൻ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കില്ലെന്നും ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ തെറ്റാണെന്നും സുരേഷ് ഗോപി. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്തകൾ ശരിയല്ലെന്നും തെറ്റായ പ്രചരണമാണ് നടക്കുന്നതെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനും സാധിച്ചത് അഭിമാനകരമായ കാര്യമാണ്. സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കുമെന്ന് സൂചിപ്പിച്ച് മനോരമയോട് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞാണ് മനോരമ ഓൺലൈൻ ഇത് റിപ്പോർട്ട് ചെയ്തത്. മനോരമ ന്യൂസിനോട് സുരേഷ് ഗോപി നേരിട്ട് ഇത് പറഞ്ഞു എന്നായിരുന്നു വാർത്ത വന്നതും. തുടർന്ന് ഇത് ദേശീയ തലത്തിൽ തന്നെ അനേകം മീഡിയകളിൽ തലക്കെട്ടുകളായി വന്നിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ നേരിട്ട് ഇത് നിഷേധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്തകൾ ശരിയല്ലെന്നും തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്നും സുരേഷ് ഗോപി. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനും സാധിച്ചത് അഭിമാനകരമായ കാര്യമാണ്. എന്നാൽ മനോരമ ന്യൂസിനോട് പറഞ്ഞു എന്ന വാർത്ത മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെ: താമസിക്കാതെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ. MP എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്നായിരുന്നു തന്റെ നിലപാടെന്ന് സുരേഷ് ഗോപി മനോരമ ന്യൂസിനോട് പറഞ്ഞു. ഇങ്ങനെയായിരുന്നു മനോരമ റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറാനുള്ള നീക്കവുമായി സുരേഷ് ഗോപി. സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും മന്ത്രിസ്ഥാനം അതിന് തടസ്സമാണെന്നും സുരേഷ് ഗോപി BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നും മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൃശൂരിൽ നിന്ന് മിന്നുന്ന വിജയം നേടിയിട്ടും തന്നെ സഹമന്ത്രി സ്ഥാനത്ത് ഒതുക്കിയതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടെന്നും സൂചനയുണ്ടെന്നും മനോരമ വ്യക്തമാക്കിയിരുന്നു. ഇത് BJPയോട് പറഞ്ഞുവെന്നും താമസിക്കാതെ തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മനോരമയോട് സുരേഷ് ഗോപി പറഞ്ഞുവെന്നും പറയുന്നു. ഡൽഹിയിലേക്ക് കേന്ദ്ര നേതൃത്വം വിളിച്ചപ്പോൾ സിനിമകൾക്ക് കരാറിൽ ഏർപ്പെട്ട കാര്യം സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ചരിത്രം പ്രമേയമാക്കുന്ന ചിത്രം ഉൾപ്പെടെ 4 ചിത്രങ്ങളിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപി തയ്യാറെടുക്കുകയാണ്. സിനിമകൾ മുടങ്ങിയാൽ അണിയറ പ്രവർത്തകർ പ്രതിസന്ധിയിലാകുമെന്ന് സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചു. മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സിനിമയിൽ അഭിനയിക്കുന്നത് മണ്ടത്തരമാകുമെന്ന് അടുപ്പമുള്ളവരിൽ ചിലരും ഉപദേശിച്ചു. തൃശൂരിൽ ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഏറ്റെടുക്കണമെന്നും സിനിമാ വിഷയം പരിഗണിക്കാമെന്നും കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചതോടെയാണ് സുരേഷ് ഗോപി സ്ഥാനം ഏറ്റെടുത്തതെന്നും വാർത്തയിലുണ്ടായിരുന്നു. മനോരമയോട് നേരിട്ട് സുരേഷ് ഗോപി പറഞ്ഞു എന്ന പ്രസ്താവന വന്നതോടെ മിക്ക മാധ്യമങ്ങളിലും ഈ വാർത്ത വരികയായിരുന്നു. ഇതിനിടെ വകുപ്പ് നിർണയ ചർച്ചകൾ നടക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് സഹകരണ വകുപ്പിന് വൻ പ്രാധാന്യമാണുള്ളത്. കൂടാതെ പ്രവാസികളെ സ്വാധീനിക്കുന്ന വിദേശകാര്യ സഹവകുപ്പ്, കൃഷി എന്നിവരും ഇപ്പോൾ പ്രതീക്ഷയിലുണ്ട്. സഹകരണ വകുപ്പ് ലഭിച്ചാൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലെ അഴിമതി നടത്തിയവരെ ശിക്ഷിക്കാനും ജനങ്ങളുടെ പണം തിരികെ കൊടുക്കാനും കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. ഒരാളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരികെ നൽകുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നത്. News desk Karma News.